അസ്സലാമു അലൈക്കും. ഇഷയോട് ഫോൺ വിളിച്ച് നാലു മണിക്കായിരുന്നു അവർ ഉറങ്ങിയത്. അന്ന് നല്ല മഴയും പെയ്തിരുന്നു. ഒരു പുതപ്പിന്റെ ചൂടിൽ മഴ തണുപ്പിനെ പ്രതിരോധിക്കാനെന്ന പോലെ റാസിയും നൂറയും കെട്ടിപ്പിടിച്ച് കിടന്നു. മടി പിടിച്ചു കിടക്കുന്ന കുഞ്ഞിനെയെന്നപോൽ റാസിയെ തന്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു നൂറ. ആ ചൂടിലവൻ സുഖമായി ഉറക്കം നടിച്ചു. അവന്റെ മുഖത്തേക്ക് നീണ്ടു കിടക്കുന്ന അലസമായി ഒഴുകിക്കിടക്കുന്ന മുടിയിഴകളിൽ നൂറ തലോടിക്കൊണ്ടേയിരുന്നു. ആ സുഖമുള്ള കിടപ്പിൽ കണ്ണുകൾ അടച്ചുകൊണ്ടവൾ ഏതൊക്കെയോ ഓർമ്മകളിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഓർമ്മകളിലെല്ലാം റാസിയുടെ മുഖമായിരുന്നു. അവന്റെ ചിരിയായിരുന്നു, കുറുമ്പായിരുന്നു, സ്നേഹമായിരുന്നു, പ്രണയമായിരുന്നു, അവൾ ജീവിച്ച ദിവസങ്ങളായിരുന്നു. നൂറ, നൂറ, വാതിലൊന്ന് തുറക്ക്, നേരം എട്ട് മണിയായി. നിങ്ങളെന്താ എണീക്കാത്തെ? ഇന്നലെ ശരിക്കും ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഉമ്മ അവരുടെ വാതിൽ മുട്ടി വിളിക്കുകയാണ്. നൂറ കണ്ണു തുറന്ന് സമയം നോക്കുമ്പോൾ എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. റാസിക്ക് ജോലിക്ക് കയറണം. അതിലേറെ ഉമ്മ വിളിക്കുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാവും. നൂറമോളെ, നൂറമോളെ. ഒരിക്കൽ കൂടി ഉമ്മയുടെ ശബ്ദം വാതിൽ തട്ടി കടന്നു വന്നപ്പോൾ റാസിയെ അവൾ തട്ടി വിളിച്ചു. റാസി, എണീറ്റേ, സമയം എത്രയായെന്ന് വല്ല ബോധമുണ്ടോ? എണീക്ക്, എനിക്ക് ഭക്ഷണം കഴിക്കണ്ടേ, വിശക്കുന്നുണ്ട് എനിക്ക്. ഉമ്മ അതാ ഇങ്ങനെ വിളിക്കണേ, നേരം എട്ട് മണിയായി. അപ്പോൾ മാത്രം അവൻ അവളിൽ നിന്ന് മാറി അപ്പുറത്തേക്ക് തിരിഞ്ഞു നടന്നു. പതിയെ കാലുകൾ ബെഡിൽ നിന്ന് താഴേക്ക് ഇറക്കി വെച്ചുകൊണ്ടവൾ റാസി കിടക്കുന്നത് വെറുതെ ഒന്ന് നോക്കി. എന്തോ ഒരു ഉൾപ്രേരണയിൽ അവന്റെ നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടി വകഞ്ഞു മാറ്റി വീതിയേറിയ നെറ്റിത്തടത്തിൽ ചുണ്ടുകൾ അമർത്തി വെച്ചു. എന്തിനെന്നറിയാതെ അവൾ പോലും അറിയാതെ അവളുടെ മിഴിനീർ തുള്ളികൾ റാസിയുടെ നെറ്റിത്തടത്തിൽ വന്ന് പതിച്ചു. അവൾക്കവനെ ചുംബിച്ചിട്ടും മതി വരുന്നുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അവളുടെ പതിവല്ലാത്ത സ്നേഹപ്രകടനങ്ങൾ കണ്ട് റാസി കണ്ണു തുറന്നവളെ നോക്കി. എന്ത് പറ്റി നൂറ, ഇയ്യ് ഇങ്ങനെയൊന്നല്ലല്ലോ. ഞാൻ അങ്ങോട്ട് വന്നാലും ഇയ്യ് ഒഴിഞ്ഞു മാറാറാണല്ലോ. ഇന്നിപ്പെന്താ വല്ലാത്തൊരു സ്നേഹം? ഏയ് ഒന്നുമില്ല. എന്നാലും പറ നൂറ. ഒന്നുമില്ലെന്നേ. അവൾ അത് പറഞ്ഞ് വീണ്ടും ആ കവിളിൽ ഒന്ന് അമർത്തി ചുംബിച്ചവൾ ആയാസപ്പെട്ട് ബെഡിൽ നിന്ന് എണീറ്റു. അവളെ തന്നെ നോക്കിക്കിടക്കുന്ന റാസിക്ക് നേരെയെന്ന് കണ്ണു ചിമ്മിക്കൊണ്ടവൾ ബാത്റൂമിലേക്ക് പ്രയാസപ്പെട്ട് നടന്നു. റാസി. അവൾ പോയ വഴിയെ നോക്കി അലസമായി കിടക്കുന്നവൻ അവളുടെ ഒറ്റ വിളിയിൽ ചാടിപ്പിടഞ്ഞെണീറ്റു. അകത്തുനിന്ന് ലോക്ക് ചെയ്യാത്തത് കൊണ്ട് അവൻ ആ വാതിൽ മലർക്കെ തുറന്നു. അകത്തു കണ്ട കാഴ്ചയിൽ അവന്റെ ശരീരം തളർന്നു തുടങ്ങി. ബാത്റൂമിലെ ടൈൽസിൽ പരന്നു കിടക്കുന്ന രക്തം അത് വീണ്ടും ഒഴുകുക തന്നെയാണ്. അതിന്റെ ഉത്ഭവം നൂറയുടെ തുടയിടുക്കിൽ നിന്നാണ്. രക്തം പുരണ്ട കൈകൾ നോക്കി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന നൂറയും അതിലേറെ പേടിച്ച് വിറച്ചു നിൽക്കുന്ന റാസിയും. എങ്ങനെയോ സമനില വീണ്ടെടുത്തവൻ അവളെ താങ്ങിപ്പിടിച്ച് റൂമിലേക്ക് എത്തിച്ചു. ബാത്റൂമിൽ നിന്ന് ഇങ്ങ് റൂമിൽ വരെ രക്തം പരന്നു. ഉമ്മാ, ഉമ്മാ. ഒരു കൊച്ചുകുട്ടിയെ പോലെ അവൻ കരഞ്ഞുകൊണ്ട് ഉമ്മയുടെ അടുത്തേക്ക് ഓടി. അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരുന്ന ഉമ്മയുടെ കൈകളിലെ പ്ലേറ്റുകൾ നിലത്തേക്ക് വീണൊടിഞ്ഞു. അവന്റെ കരച്ചിൽ അവരെ അത്രമാത്രം ഭയപ്പെടുത്തി കളഞ്ഞു. ഹോസ്പിറ്റലിൽ പോവാം റാസി, നീ വേഗം വണ്ടിയെടുക്ക്. നൂറയുടെ അരികിലേക്ക് ഓടി വന്ന ഉമ്മ ആ അവസ്ഥ കണ്ട് ഉടനെ തന്നെ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞ ഡേറ്റിന് ഇനിയും ദിവസങ്ങൾ ബാക്കി കിടക്കുകയാണ്. എങ്കിലും എത്രയോ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഹോസ്പിറ്റൽ ബാഗൊന്നും അവരുടെ ഓർമ്മയിൽ ഉണ്ടായിരുന്നില്ല. നിലക്കാതെ ഒഴുകുന്ന രക്തത്തിൽ അവരുടെ ശ്രദ്ധ മുഴങ്ങിക്കിടന്നു. വയറ്റിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിക്കുന്ന കടുത്ത വേദനയെ തടഞ്ഞു വെക്കാൻ നൂറ ശ്രമിച്ചുകൊണ്ടിരുന്നെങ്കിലും അവൾ തീർത്തും പരാജയപ്പെട്ടു പോയി. ഒന്നുറക്കെ കരഞ്ഞു പോയി അവൾ. അതുകൂടി കേട്ടതും റാസിക്ക് ചുറ്റും ലോകം കറങ്ങുകയാണെന്ന് തോന്നി. വിയർപ്പ് പൊടിഞ്ഞ ശരീരത്തിലെ തളർച്ച നിയന്ത്രിക്കാൻ അവന് സാധിച്ചില്ല. നൂറയുമായി വണ്ടിക്കരികിലേക്ക് നടക്കുമ്പോൾ വീണു പോകുമോ എന്ന് അവൻ ഭയപ്പെട്ടു. വലിയ വയറും വേദന തിങ്ങിയ ശരീരവുമായി താഴേക്കിറങ്ങാൻ അവൾ നന്നേ പണിപ്പെട്ടു. പക്ഷേ അതിനിടയിൽ എപ്പോഴോ റാസിയിലേക്കും ഉമ്മയിലേക്കും നീങ്ങിയ അവളുടെ കണ്ണുകൾ കണ്ടത് ഈ കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് തന്നേക്കാൾ ക്ഷീണിച്ചു പോയ ഉമ്മയെയും റാസിയെയുമാണ്. പിന്നീട് ഒരിക്കൽ പോലും നൂറ കരഞ്ഞില്ല. എവിടെ നിന്നോ തന്നിലേക്ക് വന്നു ചേർന്ന ധൈര്യത്തെ അവൾ കൂട്ടിപ്പിടിച്ചു. ഞാൻ തളർന്നു പോയാൽ അതിനേക്കാൾ ഏറെ തളരുന്നത് ഇവർ രണ്ടുപേരുമാണെന്ന് അപ്പോഴും അവൾ ഓർത്തു. എങ്ങനെയാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്നതെന്ന് അവർ മൂന്നു പേർക്കും ഒരു ഊഹവുമുണ്ടായിരുന്നില്ല. തന്റെ കൈപ്പിടിയിലൊതുങ്ങാത്ത മനസ്സും ശരീരവുമായി എങ്ങനെ റാസി വണ്ടിയോടിച്ച് ഇത്രയും ദൂരം വന്നു എന്ന് അവനറിയില്ല. വേദനയും ക്ഷീണവും കൊണ്ട് അടഞ്ഞു പോകാൻ ശ്രമിക്കുന്ന കണ്ണുകളെ നൂറ നിർബന്ധപൂർവം പിടിച്ചു വെച്ചു. അപ്പോഴാണ് അവൻ റാസിയെ ഓർത്തത്. അവന് ചലിക്കാൻ സാധിച്ചില്ലെങ്കിലോ എന്നോർത്തു പോയി. ഹോസ്പിറ്റലിന്റെ വാതിലിലേക്ക് പാഞ്ഞു വന്ന കാറിലേക്ക് എത്ര പെട്ടെന്നാണ് സ്ട്രെച്ചറുമായി പാഞ്ഞെടുത്തത്. കാറിനുള്ളിൽ അവശയായി കിടക്കുന്ന നൂറയെ എടുത്ത് സ്ട്രെച്ചറിലേക്ക് വെക്കപ്പെട്ടു. അതിവേഗം ആ സ്ട്രെച്ചർ അകത്തേക്ക് കയറിപ്പോയി. നൂറയിൽ നിന്നും ഒഴുകി വീണ രക്തത്തുള്ളികളെ പിന്തുടർന്ന് റാസിയും കാലുകൾ വലിച്ചു പാഞ്ഞു. അവൻ ഓടിച്ചെന്നപ്പോഴേക്കും ഓപ്പറേഷൻ തിയേറ്ററിന്റെ വലിയ വാതിൽ അവന് മുന്നിൽ കൊട്ടിയടഞ്ഞു കഴിഞ്ഞിരുന്നു. ഒരു നോക്ക് കാണാൻ പോലും ആവാതെ അവൻ വീർപ്പുമുട്ടി. കാണില്ലെന്നറിഞ്ഞിട്ടും ആ വലിയ വാതിലിന് മുന്നിൽ അവൻ തളർന്നു നിന്നു. കാലുകൾ വേച്ചു വേച്ചു വന്നപ്പോൾ ഉമ്മാക്ക് അവന്റെ ആ നിൽപ്പ് കണ്ടു പാവം തോന്നി. എൻ്റെ മകൾ എത്ര ഭാഗ്യവതിയാണെന്ന് ആ വൃദ്ധ നിറകണ്ണുകളോടെ ഓർത്തു. ആ ഭാഗ്യത്തെ നിലനിർത്തി കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു എന്നവന് തോന്നി. അകത്തേക്ക് ഓക്സിജൻ സിലിണ്ടറുകൾ വലിച്ചുകൊണ്ട് ഓടുന്നവർ, ആ വാതിലിനുള്ളിലൂടെ അകത്തേക്ക് ഓടുന്ന ഡോക്ടർമാർ, സമ്മതപത്രത്തിൽ ഒപ്പിടിക്കാൻ വന്ന നഴ്സ്, എല്ലാം യാന്ത്രികമായി കണ്ടു നിന്നവൻ. എല്ലാം കേട്ടും കണ്ടും തളർന്നിരിക്കുന്നവന് അരികിലേക്ക് ലക്ഷ്മി ഡോക്ടർ ശ്വാസം പിടിച്ചു വെച്ചാണ് ഓടി വന്നത്. അതേ വേഗത്തിൽ അവനെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇത്രയും ദിവസം ഡോക്ടറും നൂറയും അവനിൽ നിന്ന് മൂടപ്പെട്ട സത്യത്തെ അവനിലേക്ക് തുറന്നുവിട്ടു.
റാസി, നമുക്കിത് ചെയ്തേ പറ്റൂ. നൂറയുടെ നൂറയുടെ നിർബന്ധം കൊണ്ടൊന്ന് മാത്രമാണ് ഞാൻ നിന്നോട് ഇത് പറയാതെ മറച്ചു വെച്ചത്. അവളെ ഗർഭപാത്രത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സിസ്റ്റ് വളരെ അപകടകാരി ആയതാണ്. ഇപ്പോഴെങ്കിലും നിന്നോട് ഇത് പറയാതെ ഇരിക്കാൻ എനിക്ക് സാധിക്കില്ല. ഈ പ്രഗ്നൻസി തുടരാൻ സാധിക്കില്ലെന്ന് നൂറയോട് ഞാൻ അന്നേ പറഞ്ഞതാ. പക്ഷേ അവള് അവൾ സമ്മതിച്ചില്ല റാസി. അവളുടെ ഉള്ളിലെ ജീവനെ നശിപ്പിച്ചു കളയാൻ സാധിക്കില്ല എന്നതിനപ്പുറം ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു അവളുടെ ആ തീരുമാനത്തിന് പിന്നിൽ. ശരീരത്തിൽ നിന്ന് ഒത്തിരി ബ്ലഡ് അവൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുഞ്ഞും അപകടകരമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാൻ പോവുകയാണ്. അന്നവൾ പറഞ്ഞിരുന്നു, എൻ്റെ ഈ അവസ്ഥ അറിഞ്ഞ കുഞ്ഞോ നൂറയോ എന്ന ചോദ്യത്തിന് നൂറ എന്നേ റാസി ഉത്തരം പറയൂ. പക്ഷെ അവൾക്ക് കുഞ്ഞാണ് മുഖ്യം. ഇന്ന് നിന്റെ ഈ നിൽപ്പ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവൾ പറഞ്ഞത് സത്യമായിരുന്നു എന്ന്. എന്തുകൊണ്ട് അവൾ മറച്ചു വെച്ചുവെന്നും. നിന്റെയും അവളുടെയും പ്രാർത്ഥന ഫലിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതും പറഞ്ഞ് റാസിയുടെ ചുമലിൽ തട്ടി അവർ വേഗം അകത്തേക്ക് കയറിപ്പോയി. എന്ത് പ്രാർത്ഥിക്കണമെന്ന് പോലും നിശ്ചയമില്ലാത്തൊരുവൻ പുറത്തേക്ക് നടന്നു. അകത്തേക്ക് പോയതിനേക്കാൾ തളർച്ചയിൽ തിരിച്ചു വരുന്ന റാസിയെ കണ്ട ഉമ്മ നെഞ്ചിൽ കൈവച്ചു. മോനെ, എന്താ എന്താ ഡോക്ടർ പറഞ്ഞത് മോനെ? ഉമ്മയുടെ ശബ്ദം ഇടറിപ്പോയി. ഉമ്മ ഉമ്മ അവള് അവള് നൂറ നമ്മളെ പറ്റിച്ചു കളഞ്ഞു ഉമ്മ. അവള് അവള് അല്ലാ. മുടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് റാസി ആ കസേരയിലേക്ക് തളർന്നിരുന്നു. മുഖം മറച്ചു പിടിച്ച കൈകൾക്കിടയിലൂടെ അവൻ്റെ കണ്ണുനീര് ഒഴുകി നിലം തൊടുന്നത് ആ ഉമ്മ ഒരു ഭയത്തോടെ കണ്ടു. ഉമ്മാക്ക് ആരെ വിളിക്കണമെന്ന് അറിയില്ലായിരുന്നു. എങ്കിലും ആരുടെയോ വിരലുകൾ ഫോണിലെ നമ്പറിൽ പതിഞ്ഞു. ഒപ്പം അവർക്കറിയാവുന്ന പ്രാർത്ഥനകൾ ഇടതടവില്ലാതെ ചുണ്ടുകൾക്കിടയിലൂടെ ഒഴുകി നീങ്ങി. റാസി എങ്ങനെയൊക്കെയോ അഫ്സലിക്കയുടെ നമ്പറിലേക്ക് വിളിച്ചു. അഫ്സലിക്ക. ഹൃദയം പിടഞ്ഞൊരുവൻ്റെ ശബ്ദം അഫ്സലിൻ്റെ നെഞ്ചിലേക്കാണ് വന്നു പതിച്ചത്. അഫ്സൽ അപ്പോൾ തൻ്റെ ക്ലിനിക്കിൽ പരിശോധനയിലായിരുന്നു. തൊട്ടടുത്തിരിക്കുന്ന രോഗിയെപ്പോലും ശ്രദ്ധിക്കാതെ അഫ്സൽ ഇരുന്നിടത്തുനിന്ന് എണീറ്റു. റാസിയുടെ ഹൃദയം പിടയുന്നവൻ ആ ഫോൺ കോളിലൂടെ അറിഞ്ഞതേയുള്ളൂ. പക്ഷേ എന്തോ ഒരു ഭയം തന്നെ വന്ന് മൂടുന്നത് അഫ്സൽ അറിയുന്നുണ്ടായിരുന്നു. അഫ്സലിക്ക ഒന്ന് വരുമോ? അവര് അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ല, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഒന്ന് വരുമോ അഫ്സലിക്ക? റാസി കൊച്ചു കുട്ടികളെപ്പോലെ വിതുമ്പുകയായിരുന്നു. സ്വന്തം ഉമ്മയോടെന്ന പോലെ, ഉപ്പയോടെന്ന പോലെ തൻ്റെ കുഞ്ഞിനെന്ത് പറ്റിയെന്ന് ചിന്തയാണ് അഫ്സലും ആ നിമിഷം ചിന്തിച്ചത്. മോനെ, ഞാൻ ഇപ്പോൾ വരാം, ഈ പേടിക്കല്ലേ, ഇങ്ങനെ ടെൻഷനാവില്ലേ റാസി, ഞാൻ ഇപ്പോൾ എത്തും ഹോസ്പിറ്റലിൽ, ഒരു അഞ്ച് മിനിറ്റ്.
അപ്പോഴേക്കും അഫ്സൽ ഡോക്ടർ ആശുപത്രിയിലേക്ക് ഓടിപ്പിടിച്ചു വന്നു. അവൻ വന്നപ്പോഴും റാസി അതേ ഇരുത്തം തന്നെയാണ്. അഫ്സലിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞതും ചായാനൊരു തണൽ കിട്ടിയ പോലെ അവനാ നെഞ്ചിലേക്ക് വീണു പൊട്ടിക്കരഞ്ഞു പോയി. ഇക്കാ, അവര് എന്തൊക്കെയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നൂറ പറഞ്ഞിട്ട് ഡോക്ടർ മറച്ചു വെച്ചതാണെന്നാ പറയുന്നത്. അറിഞ്ഞുകൊണ്ട് അവള് അപകടത്തിലേക്ക് ഇറങ്ങിപ്പോയതാണ്. അന്നേ ഞാൻ സംശയിച്ചതാണ്. പക്ഷേ പക്ഷേ എല്ലാം അറിഞ്ഞുകൊണ്ട് അവളെന്നെ സമർത്ഥമായി പറ്റിച്ചു കളഞ്ഞു ഇക്കാ. എന്തിന്? എനിക്ക് അവളേക്കാൾ വലുതാണോ കുഞ്ഞ്? അല്ലെന്ന് അവൾക്കറിയാം. പിന്നെ എന്തിനു വേണ്ടിയാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അഫ്സലിക്ക. ലക്ഷ്മി ഡോക്ടർ എന്തൊക്കെയോ പറയുന്നു. എനിക്ക് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അഫ്സലിൻ്റെ നെഞ്ചിൽ കിടന്നവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ, ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം നഷ്ടപ്പെട്ടു പോയെന്ന് തോന്നി സങ്കടത്തോടെ കരയുന്ന ഒരു കുഞ്ഞിനെ പോലെ അവൻ്റെ കണ്ണുനീര് വീണ് അഫ്സലിൻ്റെ നെഞ്ച് നനഞ്ഞു കുതിർന്നു. എൻ്റെ റാസേ! അഫ്സലിന് സഹിക്കാൻ പറ്റാതെ വിളിച്ചുപോയി. അവൻ്റെ നെഞ്ചും വിങ്ങിപ്പോയി. എൻ്റെ കുഞ്ഞെ എന്നവൻ്റെ ഹൃദയം വിതുമ്പിപ്പോയി. ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം മോനെ, ഞാൻ പോയി നോക്കട്ടെ. ഈ ഇങ്ങനെ കരയല്ലേ, ഇങ്ങനെ ഇങ്ങനെ കരഞ്ഞ് ഇടങ്ങാറാവല്ലേ. അഫ്സലിന് അപ്പോഴവൻ കുഞ്ഞായിരുന്നു. പണ്ട് ഉപ്പയുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങി അവൻ്റെ നെഞ്ചിൽ വീണ് കരയുന്ന കുഞ്ഞ്. റാസിയുടെ കരച്ചിൽ കണ്ട് നൂറയുടെ ഉമ്മയും വിതുമ്പിപ്പോയി. എന്തിന്? ആ പകലിലും അന്തരീക്ഷം കറുത്തിരുണ്ട് തോരാതെ പെയ്തു, റാസിയുടെ കണ്ണുകൾ പോലെ. അഹ്റാസ്! ലക്ഷ്മി ഡോക്ടറുടെ ശബ്ദം ഏതോ ഒരു ഗുഹകളിൽ നിന്ന് പോലെ അവർ മൂന്ന് പേരും കേട്ടു. സ്വബോധം നഷ്ടപ്പെട്ടവനെ പോലെ അവനാ ശബ്ദം കേട്ടിടത്തേക്ക് ഓടി. പിറകെ അഫ്സലും. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യണേ.